പാലക്കാട് നഗരത്തിൽ യുവാവിനെ സംഘം ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചു. ചെർപ്പുളശ്ശേരി തൂത സ്വദേശി താജുദ്ദീനാണ് പാലക്കാട് കോട്ടയ്ക്ക് സമീപത്ത് വെച്ച് ക്രൂരമായി മർദ്ദനമേറ്റത്. ഏപ്രിൽ മാസം ഇരുപത്തിയൊന്നാം തീയതി കല്ലേക്കാട് വെച്ച് പെരിന്തൽമണ്ണ വാഴേങ്കട സ്വദേശി മുഹമ്മദ് റിഷാൻ സഞ്ചരിച്ച ബൈക്ക് തട്ടിക്കൊണ്ടുപോയി ഇരുപത് ലക്ഷം രൂപ കവർന്ന കേസിലെ മുഖ്യപ്രതിയാണ് താജുദ്ദീൻ. കേസിലെ മറ്റു രണ്ടു പ്രതികൾക്കൊപ്പം നോർത്ത് സ്റ്റേഷനിൽ ഒപ്പ് രേഖപ്പെടുത്തി മടങ്ങുന്നതിനിടയിലാണ് ആക്രമണമുണ്ടായത്. റിഷാന്റെ നേതൃത്വത്തിലുള്ള ആറംഗ സംഘമാണ് ആക്രമിച്ചതെന്നാണ് താജുദ്ദീൻ പോലീസിന് നൽകിയ മൊഴി. മാല പൊട്ടിച്ച കള്ളനെന്ന് പറഞ്ഞാണ് അതിക്രൂരമായി ആക്രമിച്ചത്. പാലക്കാട് നഗരത്തിൽ പട്ടാപ്പകലാണ് സംഭവം നടന്നത്. താജുദ്ദീന്റെ പരാതിയിൽ പാലക്കാട് ടൗൺ സൗത്ത് പോലീസ് കേസെടുത്തു.
സാർ, ഞങ്ങൾ നോർത്ത് സ്റ്റേഷനിലേക്ക് ബെയിൽ കണ്ടീഷന്റെ ഒപ്പിടാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതിൽ കണ്ടാൽ തിരിച്ചറിയാവുന്ന ഒരാളെ ഞാൻ സ്റ്റേഷന്റെ മുന്നിൽ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു, നോർത്ത് സ്റ്റേഷൻ വരുന്നത്. അപ്പോൾ ഇവൻ പറഞ്ഞൊരു സ്കൂട്ടി നമ്മളെ പിന്തുടരുന്നുണ്ടെന്ന് പറഞ്ഞു എന്റെ കൂട്ടുകാരൻ. അപ്പോൾ പിന്തുടരുന്നുണ്ടെന്ന് ഞങ്ങൾ വണ്ടി ഒന്ന് നിർത്തിയപ്പോൾ അവരും നിർത്തി. അത് കഴിഞ്ഞ് പിന്നെയും വീണ്ടും കുറച്ച് വന്നപ്പോൾ നിർത്തി. അപ്പോൾ ഞങ്ങൾക്ക് ഡൗട്ട് തോന്നി. അപ്പോൾ ഞങ്ങൾ വക്കീലിനെ കാണേണ്ട ആവശ്യമായിട്ട് കോടതി പോയി. കോടതി വരുമ്പോൾ മൂന്നാൾ ബൈക്കിൽ യാത്ര ചെയ്യേണ്ടതെന്ന്, നിങ്ങൾ രണ്ടാളും ഹോസ്പിറ്റലിൽ പോയിക്കോളി, ഞാൻ ഹോസ്പിറ്റലിലേക്ക് വന്നോളാം. പിന്നെ പനിയായതുകൊണ്ട് ഡോക്ടറെ കാണിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് നടന്നു വരുമ്പോൾ ഈ മൈതാനത്തിന്റെ അവിടുന്ന് അഞ്ചെട്ടോളം വരുന്ന ആളുകൾ തന്നെ വളഞ്ഞു. ഞാൻ ഓടി മറ്റേ ക്ലോക്ക് റൂമുണ്ടല്ലോ, മറ്റേ ബാത്റൂമുണ്ടല്ലോ, അവിടേക്ക് ഓടി കയറിയപ്പോൾ ഞാൻ ഞങ്ങൾക്കെതിരെ പരാതി കൊടുത്ത പരാതിക്കാരനും മൂന്നാലാളും കയറി എന്നെ അടിച്ചു. ഞാൻ ഒച്ച നില വിളിച്ച് ഒച്ച വെച്ചപ്പോൾ അവർ കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞിട്ടാണ് എന്നെ തച്ചത്, ചെയിൻ പൊട്ടിച്ച് ഓടുകയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വല്ല പോലീസിനെ വിളിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ അവർ പോലീസുകാർ വരുമ്പോഴേക്കും യൂണിക്കോണും കാറൊക്കെ ആയിട്ട് എടുത്തു പോയി. കാരണം പോലീസുകാരാണ് എന്നെ സൗത്തിലേക്ക് വിട്ട്, സൗത്തിൽ നിന്ന് നേരെ എന്നോട് ഹോസ്പിറ്റലിൽ പോയി വരാൻ വേണ്ടി പറഞ്ഞു.
U T V news, Palakkad.